സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Lions Club of Vilwadri പാമ്പാടിയുടെ junior വിങ്ങായ ലിയോ ക്ലബ് of വില്വാദ്രിയുടെയും മായന്നൂർ forest സ്റ്റേഷന്റെയും നേതൃത്വത്തിൽ വനമഹോത്സവത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും സീഡ് ബോളുകൾ വിതയ്ക്കുകയും ചെയ്തു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എം വി ജയപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വനമഹോത്സവത്തിന്റെ ഭാഗമായി തിരുവില്വാമല മലവട്ടം പരിസരത്തെ വനമേഖലയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുകയും സീഡ് ബോളുകൾ നിക്ഷേപിക്കുകയും ചെയ്തത്. ലിയോ ക്ലബ് ഓഫ് വില്വാദ്രി പ്രസിഡന്റ് പ്രണവ് കൃഷ്ണകുമാർ അധ്യക്ഷനായി. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ നിരവധി ഉദ്യോഗസ്ഥരും ലയൺസ് ക്ലബിലെയും ലിയോ ക്ലബിലെയും അംഗങ്ങളും പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
വന മഹോത്സവം 2025-നോട് അനുബന്ധിച്ച് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മായന്നൂർ സ്റ്റേഷനും ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും നമ്മുടെ ജൂനിയർ വിങ്ങായ ലിയോ ക്ലബ് ഓഫ് വില്വാദ്രിയും സംയുക്തമായി നടത്തുന്ന ഒരു ക്ലീനിങ് ഡ്രൈവും അതുമാതിരി തന്നെ വിത്ത് ബോൾ വിതയ്ക്കലുമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമെന്നുള്ള നിലയ്ക്ക് തന്നെ ലയൺസ് ക്ലബ്ബ് വളരെ വർഷങ്ങളായിട്ട് നടത്തിപ്പോരുന്ന കുറച്ച് സേവന പ്രവർത്തനങ്ങളാണ് ഇത്. ഇതിൽ ഞങ്ങളുടെ തന്നെ ജൂനിയർ വിങ്ങായ ലിയോ ക്ലബ്ബാണ് ഇതിന് ഈ വർഷത്തെ ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. തീർച്ചയായും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മായന്നൂർ സ്റ്റേഷൻ വന്നിട്ട് നമുക്ക് പല കാര്യങ്ങളിലും അവരായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം ഈ വനമഹോത്സവത്തിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ഇത്തരത്തിലൊരു പ്രവൃത്തി തുടങ്ങി വയ്ക്കാൻ സാധിച്ചത് നല്ലൊരു കാര്യമായി.
ജൂലൈ 1 മുതൽ 7-ാം തീയതി വരെ വനമഹോത്സവത്തിൻ്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് പാമ്പാടി യൂണിറ്റുമായി സഹകരിച്ച് മലവട്ടം ഭാഗത്ത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവും വിത്ത് ബോൾ നിക്ഷേപവുമാണ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് ലയൺസ് ക്ലബ്ബുമായി ആദ്യമായി അന്വേഷിച്ചതിൽ അവർ പൂർണ്ണ സഹകരണത്തോടെ നമ്മളോട് സഹകരിക്കാമെന്ന് ഏൽക്കുകയും ആ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും മായന്നൂർ സ്റ്റേഷൻ്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പേരിലുള്ള നന്ദി കടപ്പാടും ആദ്യമായി അറിയിക്കുകയാണ്.
അത് തന്നെ പറയട്ടെ, ഇത് ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു സേവന പ്രവർത്തനമാണ്. സോ അത് ഇങ്ങനത്തെ ഒരു നീഡ് ഓഫ് the അവർ പ്രൊജക്റ്റിലൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന മായന്നൂർ റേഞ്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്പോൺസർ ക്ലബ്ബ് കൂടിയായ ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിക്ക് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇനി ഭാവിയിലും ഇങ്ങനത്തെ നല്ല നല്ല പ്രവൃത്തികളായിട്ട് ഞങ്ങൾക്ക് കൂടിച്ചേർന്ന് പോകാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
Right vision news, Thiruvilwamala.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.